ഇന്ത്യയിലൊരു ഭരണമാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അതിന് മുൻപിലുള്ളത് ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. ആ സാഹചര്യത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതലായിട്ട് UDFനെ പിന്തുണയ്ക്കാനുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. നമ്മൾ BJP ഇവിടെ മാറ്റി നിർത്താനാവില്ല. BJP മൂന്നോ നാലോ മണ്ഡലങ്ങളിലെങ്കിലും അതിശക്തമായൊരു സാന്നിധ്യം പ്രകടമാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2019ലേക്കാൾ ചില മണ്ഡലങ്ങളിൽ അവർ വിജയത്തിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എങ്കിലും അവസാനത്തെ ലാപ്പ് വരെ അവർക്ക് ആ ആവേശം നിലനിർത്താൻ പറ്റുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അവർക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പൊതുവെ UDFന് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ്, ഭൂരിപക്ഷം ഒരു 15 സീറ്റ് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് സീറ്റുകൾ UDFന് ലഭിക്കാനുള്ള സാധ്യതകളാണ് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുക.
15 സീറ്റാണ് സണ്ണിക്കുട്ടി എബ്രഹാം UDFന് നൽകുന്നത്.
എല്ലാവരും അതെ, ഇത്തവണത്തെ രാഷ്ട്രീയ പ്രവചനത്തിൽ എല്ലാവരും 15 സീറ്റ്.
ജയപ്രഭാഷ് 15 സീറ്റ്. ഇപ്പോഴത്തെ ഒരു അതെ, അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു നമ്മുടെ സർവേ അനുസരിച്ചും ഏതാണ്ട്
അഡ്വക്കേറ്റ് ജയശങ്കർ 15 സീറ്റ്.
ഒരു പൊതു ട്രെൻഡ് അങ്ങനെയാകാം.
1 മുതൽ 4 വരെ സീറ്റാണ് നമ്മൾ സർവേയിൽ LDFന് കൊടുത്തിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുന്നത് എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്, ജനങ്ങൾ തീരുമാനിക്കണം.
മാത്രമല്ല.